ഹായ് കൂട്ടുകാരെ, welcome back to my channel. അപ്പം 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ട് എല്ലാം കാണാൻ. നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ പരിസരം കാണിച്ചു തരാം. ദാ കണ്ടോ, നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷം. അതുകൊണ്ട് നമുക്കൊരു രസം കാച്ചിയാലോ. രസം കാച്ചാൻ വേണ്ടിയിട്ട് രണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ഒടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ദാ ഇതാണ് ഞങ്ങളുടെ കറിവേപ്പ്. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ തണ്ട് ഒടിച്ചെടുക്കുവാണ്. ഇതാ വെച്ചിട്ടുണ്ട്, നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അതുകൊണ്ട് തന്നെ അത് ശുദ്ധമാണ്, ജൈവമാണ്. അപ്പോൾ നമുക്ക് വരൂ കൂട്ടുകാരെ, നമുക്ക് രസം കാച്ചാം. ഇനി നമുക്ക് നല്ല രസമുള്ള ഒരു രസം തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനൊരു ഭംഗിയുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് കീറിയതും അതിന് കൂടെ തന്നെ 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 5-8 കൊച്ചുള്ളി കീറിയതോടെ ചേർത്ത് കൊടുക്കണം. കൊച്ചുള്ളി എത്ര ചേർക്കുന്നോ അത്രയും കറിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് അര സ്പൂൺ ചെറു ജീരകവും അര സ്പൂൺ കുരുമുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ചെറുജീരകവും കുരുമുളകും ചേർക്കുന്ന ഒരു പ്രത്യേക സ്മെല്ലാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി നീളത്തിൽ കീറിയത് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ കൊച്ചുള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ പച്ചക്കറിവേപ്പില, അതും കൂടെ ഒന്ന് നന്നായിട്ട് കൈയും കൊണ്ടൊന്ന് കീറി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് പൊടിക്കൈകളൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മുടെ തക്കാളിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കറക്റ്റ് പരുവത്തിന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തുകൊണ്ട് ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മതിയേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് അതിൻ്റെ പിന്നാലെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ രസം ഒന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാ നമ്മുടെ രസം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ആഹാ, മൂടി മാറ്റിയപ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് മൂക്കിലോട്ട് അടിച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിച്ചപ്പ് ചേർക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലുമാണ് രസത്തിന്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ രസത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ചി രസമാണ്.
ഈ ഒരു രസവും നമ്മളൊരു ഉണക്കമീനും കൊണ്ട് നമ്മൾ ഉച്ചയൂണാഹാ അടിപൊളി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഓക്കേ.
വീട്ടിൽ നെയ്യുണ്ടെങ്കിൽ ഒരു സ്പൂൺ രസത്തിന് ചേർക്കണേ, മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് ഉടനെ കാണാം. അപ്പോൾ ടാറ്റാ.